Elica എന്നുള്ള ഇറ്റാലിയൻ ബ്രാൻഡിൽ നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഹോബാണിത്. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒരു ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് ബിൽറ്റിൻ ആയിട്ടും ഈ ഒരു ഹോബ് ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. അതുകൂടാതെ ഇതിന്റെ ഓട്ടോ ഇഗ്നീഷ്യൻ ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്, ഇലക്ട്രിക്കൽ അല്ല. നമുക്ക് സാധാരണ മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ബാറ്ററിയാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ അടിഭാഗത്തായിട്ടാണ് ഇതിന്റെ ബാറ്ററി ഇടുന്നത്. അതുകൂടാതെ ഇതിന്റെ പാൻ സപ്പോർട്ടുകളെല്ലാം നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന കാസ്റ്റ് അയൺ ഗ്രിഡുകളാണെല്ലാം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം പൗഡർ കോട്ടഡ് ആണ്. അതുപോലെ ബർണർ ബ്രാസ് ആണ്, ഫുൾ HD brass ആണ്, ഹെവി ഡ്യൂട്ടി ബ്രാസ് ബർണറാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് ബ്ലാക്ക് കോട്ടഡ് ആയിട്ടുള്ള ബ്ലാക്ക് കളർ കൊടുത്തിരിക്കുന്ന ഒരു ഫിനിഷാണ് ഇതിനകത്ത് വരുന്നത്. ഇതിന് 10 വർഷം വാറണ്ടിയാണ് കമ്പനി പറയുന്നത്. ലൈഫ് ടൈം വാറണ്ടി, അതായത് 10 വർഷം ആണ് ഇതിന് ബർണറിന് വാറണ്ടി പറയുന്നത്. അതുകൂടാതെ ഇതിന്റെ ഗ്ലാസുകൾക്ക് 5 വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ ഇതിന്റെ കൺട്രോൾ ചെയ്യുന്ന ഗ്യാസ് വാൽവ്, നമ്മൾ ഫ്ലെയിം കൺട്രോൾ ചെയ്യുന്ന വാൽവിന് 5 വർഷം വാറണ്ടി ഉണ്ട്. സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഹൈലി ടെമ്പറേഡ് ആയിട്ടുള്ള ISI മാർക്കുള്ള ഗ്ലാസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 7 mm ആണ് ഗ്ലാസിന്റെ സൈസ്. ഇൻഡിഫ്ലെക്സി ലോട്ടസ് HD, അതാണ് ഇതിന്റെ മോഡലിന്റെ പേര്. ഇൻഡിഫ്ലെക്സി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. അതിനാണ് ഈ ഒരു ഫ്ലെയിം ഗാർഡ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഈ നോബ് മെറ്റൽ നോബാണ്. അത് ഹീറ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ഫ്ലെയിം സൈഡിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഫ്ലെയിം ഗാർഡ് കൊടുത്തിരിക്കുന്നത്.